പണ്ടു പണ്ട് ഒരു സ്ഥലത്ത് ഒരു പൂച്ചയും ഒരു ഈച്ചയും ഉണ്ടായിരുന്നു. പൂച്ചയുടെ പേര് കണ്ടൻ, ഈച്ചയുടെ പേര് മണിയൻ. രണ്ടുപേരും നല്ല ചങ്ങാതിമാരായിരുന്നു. ഒരു ദിവസം വിശന്ന് തളർന്ന് മണിയൻ കണ്ടന്റെ വീട്ടിലെത്തി. കണ്ടൻ അടുക്കളയിൽ കഞ്ഞി ഉണ്ടാക്കുകയായിരുന്നു. കണ്ടൻ ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിയെടുത്ത് മണിയന്റെ മുമ്പിൽ വെച്ചു കൊടുത്തു. ഞാൻ ഇപ്പോൾ വരാം എന്നിട്ട് അടുക്കളയിലേക്ക് പോയി.
ഹായ്, നല്ല വാസന. ആ കണ്ടനെ കാണുന്നില്ലല്ലോ. എന്തായാലും ഞാൻ കുറച്ച് കഞ്ഞി കുടിക്കാം.
മണിയൻ ആർത്തിയോടെ കഞ്ഞിയിൽ പാറി വന്നിരുന്നു.
അയ്യോ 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 അയ്യോ.
ചൂടുള്ള കഞ്ഞിയല്ലേ, പിന്നെ പറയാനുണ്ടോ? മണിയന്റെ കഥയും കഴിഞ്ഞു. അടുക്കളയിൽ നിന്നും തിരിച്ചു വന്ന കണ്ടൻ മണിയനെ കണ്ടില്ല. ആ മണിയൻ ഇതിനിടയ്ക്ക് എവിടെ പോയി? കാണുന്നില്ലല്ലോ. പോയോ? കുറച്ചു നേരം മണിയനെ കാത്തുനിന്നു. എനിക്ക് വിശക്കുന്നു, ഈ കഞ്ഞി ഞാൻ കുടിക്കാം. പിന്നെ കണ്ടൻ കഥയറിയാതെ ആ കഞ്ഞിയെടുത്ത് ഒറ്റ കുടി.